നമസ്കാരം. കേരളത്തിൽ വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു ഫലവൃക്ഷത്തെ പരിചയപ്പെടാം. ബഞ്ചോസിയ ഗ്ലാൻഡുലിഫെറ അഥവാ peanut butter fruit. അസറോണ ചെറിയുടെ തന്നെ സസ്യവിഭാഗത്തിൽപ്പെടുന്ന ഇവ കുലകുലയായി കായ്കൾ ഉണ്ടാവുന്നതും ആ കായ്കൾക്ക് നിലക്കടലയുടെ അഥവാ കപ്പലണ്ടിയുടെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇവയെ peanut butter fruit എന്ന് വിളിക്കുന്നത്. ഫലങ്ങൾ മഞ്ഞയിൽ നിന്നും ഓറഞ്ചിൽ നിന്നും ചുവന്ന നിറമാകുമ്പോഴാണ് കഴിക്കാവുന്നത്. ഓറഞ്ച് നിറമാകുമ്പോൾ തന്നെ പറിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇവ പഴുത്ത് കിട്ടും. ഫ്രൂട്ട് പ്രിസർവ്സ് ഉണ്ടാക്കാനും ജാംസ്, ജെല്ലീസ്, ഷെയ്ക്കുകളിൽ ചേർക്കാനുമെല്ലാം ഇവ വളരെ സ്വാദിഷ്ടമാണ്. ഇതിൻ്റെ അകത്തുള്ള കുരു പോലും കടിച്ചു തിന്നാൽ കറക്റ്റ് പീനട്ടിന്റെ സ്വാദാണ്. ആ പീനട്ടിന്റെ മനോഹരമായ സ്വാദാകട്ടെ ഓരോ ഫ്രൂട്ട് കഴിക്കും തോറും കൂടിക്കൂടി വരികയും ചെയ്യും. നിരവധി ശിഖരങ്ങളോടുകൂടി വളരുന്ന ഇവർ ആറ് മുതൽ എട്ട് മീറ്റർ വരെ പൊക്കം വെക്കുന്ന ചെറിയ മരങ്ങളാണ്. കാണാൻ അഴക് മാത്രമുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനോടൊപ്പം ഫലവൃക്ഷ തൈകളും നമുക്ക് വെച്ചുപിടിപ്പിക്കാം. അങ്ങനെ മനുഷ്യനും ആവാസ വ്യവസ്ഥയ്ക്കും അന്നം തരുന്ന അന്നവനങ്ങൾ സൃഷ്ടിക്കാൻ Back To Earth പെർമാകൾച്ചറിനോടൊപ്പം നിങ്ങൾക്കും കൂടാം.